Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സണെ എന്തെങ്കിലും രീതിയിൽ സ്വാധീനിക്കാനായി തേർഡ് പാർട്ടി ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, പോസിറ്റീവ് എഫർമേഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ ലഭിച്ചിരിക്കുന്ന card Knight of Cups, Five of Swords, Page of Pentacles, King of Cups, Ten of Pentacles, Strength, the Hermit, Four of Pentacles. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ സേവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയാവുന്നതിന് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആ ഒരു പണ്ടത്തെ വിശ്വാസവും സ്നേഹവും ഒക്കെ തന്നെ നിങ്ങൾ ഈ ബന്ധത്തിൽ നിലനിർത്തിക്കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. നിങ്ങളുടെ പാർട്ട്ണറുടെ ഒരു എനർജി ഇപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് രൂപത്തിലാണ് കാണുന്നത്. അവരെന്തോ രീതിയിലുള്ള ഒരു ഇന്നർ സ്ട്രഗിളിലൂടെ പലരുമായുള്ളൊരു വാക്തർക്കം അല്ലെങ്കിൽ അവർ ചെയ്തു പോയ പല തെറ്റുകൾ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി ഇപ്പോൾ ഒരു പുതിയ രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ സ്റ്റെപ്പ് എടുത്ത് മുന്നിലേക്ക് നീങ്ങിയതായിട്ടാണ് കാണുന്നത്. അവർ ഇപ്പോൾ അവരെ തന്നെ ഒരുപാട് വിശ്വസ് വിശ്വസ്തമായ അല്ലെങ്കിൽ ഒരുപാട് ഹെൽപ്ഫുള്ളായ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണുന്നവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ ഭാവിയിൽ ഒരു പക്ഷേ അവർക്ക് പ്രയോറിറ്റീസ് വരുന്ന കാര്യങ്ങൾ വരുമ്പോൾ ഒരു കൂടുതലായിട്ടും ഫിനാൻഷ്യലുള്ള കാര്യങ്ങളിൽ ഒരു പക്ഷേ അവരൊരു കോൺഫ്ലിക്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ ഒരു രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ താൽക്കാലികമായിട്ട് ആ വ്യക്തി ഇപ്പോൾ ഒരു പുതിയ മാർഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷനിൽ നിന്നൊരു വിട്ടു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തി എത്രത്തോളം ആ ഒരു തേർഡ് പാർട്ടിയെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ അവർക്ക് ഒരു മെൻറ്ററിനെ പോലെ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയെ കാണുന്നത്. അത് ഒരു പക്ഷേ അവർക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ ഇവരിൽ നിന്നും ഒളിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തി തന്നെയാണ് തേർഡ് പാർട്ടി. പക്ഷേ ഇവരുടെ കണ്ണുകളിൽ, അതായത് നിങ്ങളുടെ പാർട്ട്ണറുടെ കണ്ണുകളിൽ അവരൊരു നല്ലൊരു മെൻറ്ററും വിശ്വസനീയമായ ഒരു വ്യക്തിയുമായിട്ടാണ് അവരെ സംബന്ധിച്ചുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ പാർട്ട്ണർ എങ്ങനെ കാണുന്നതെന്ന് വെച്ചാൽ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള നിങ്ങളുടെ ഒരു ലോങ് ടേം സ്റ്റേബിൾ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ പാർട്ട്ണർ ആഗ്രഹിക്കുന്നത്. അതിനെന്തുകൊണ്ടും നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹവും കരുതലും അവർക്ക് ഇപ്പോഴും ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഏതോ ഒരു സാഹചര്യത്തിൽ അവരുടെ ഒരു മാനസിക സ്ഥിതി കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്നെടുത്തൊരു തീരുമാനം കൊണ്ടായിരിക്കാം അവർ ആ തേർഡ് പാർട്ടി പോയിരിക്കുന്നത്. പക്ഷേ ഒരു ലോങ് ടേം ആയിട്ടുള്ളൊരു ലൈഫ് പാർട്ട്ണർ എന്ന നിലയിൽ അവർ നിങ്ങളെ ഒരുപാട് പണ്ടത്തെ പോലെ തന്നെ സ്നേഹ സ്നേഹിക്കുന്നതും കരുതലും ചെയ്യുന്നതായിട്ട് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. തേർഡ് പാർട്ടി, ഇപ്പോഴത്തെ തേർഡ് പാർട്ടിയുടെ ഒരു ഇൻറ്റൻഷൻ അല്ലെങ്കിൽ അവരെന്താണ് ആഗ്രഹിക്കുന്നത് വെച്ചാൽ അവരൊരു അവസരത്തിനായിട്ട് കാത്തിരിക്കുന്നതായിട്ട്, താൽക്കാലികമായി നീങ്ങി നിൽക്കുകയാണെങ്കിലും ഒരു സർക്കംസ്റ്റാൻസസ് അങ്ങനെ വരാണെങ്കിൽ ആ ഒരു സമയത്ത്, അതായത് എത്രയും കടുത്ത സിറ്റുവേഷൻ ആണെങ്കിലും അതിനെ വളരെ ലാളനയോട് കൂടിയും അല്ലെങ്കിൽ വളരെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാനുള്ളൊരു കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന പേഴ്സൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വരാണെങ്കിൽ അപ്പോൾ നോക്കാം എന്നുള്ളൊരു മനോഭാവമാണ് തേർഡ് പാർട്ടിയുടെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ വേണ്ടത് എന്തെന്ന് വെച്ചാൽ അവർക്ക് സമയം ഒറ്റയ്ക്ക് അവർ സമയം ചെലവഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതാണ് അവർക്ക് ഇപ്പോൾ വേണ്ടതും. അവർ സ്വയമായിട്ടുള്ളൊരു സെൽഫ് അനാലിസിസ് നടത്താനാണ് യൂണിവേഴ്സ് അവർക്ക് നൽകുന്ന അഡ്വൈസ്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ അവർക്കൊരു ക്ലാരിറ്റി തീരുമാനങ്ങൾക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർക്കൊരു ഈ ഒരു റിലേഷൻഷിപ്പ്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരു കംബാക്ക് വര ആവാനോ അല്ലെങ്കിൽ അതിനൊരു ക്ലിയർ ആയിട്ടുള്ളൊരു പാത്ത് അവർക്ക് ഫീൽ ആകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു സ്വയം വിലയിരുത്തുന്ന ഒരു മാർഗത്തിൽ അല്ലെങ്കിൽ തനിയെ സഞ്ചരിക്കാൻ, തനിയെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നിങ്ങൾക്കുള്ള അഡ്വൈസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ആക്ഷനാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എടുക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുപാട് ആ ഒരു സിറ്റുവേഷനിൽ തൂങ്ങിപ്പിടിച്ച് നിൽക്കാതെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഔട്ട്കം നെഗറ്റീവായി പോകുമോ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം വെച്ചുകൊണ്ട് നമ്മൾ വരുന്ന ആ ഒരു സിറ്റുവേഷൻസിന് ഒരുപാട് മുറുകെ പിടിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങളെ മോശമാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി, അതിപ്പോൾ ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, നിങ്ങളുടെ future emotional and few future stability, financial സ്റ്റെബിലിറ്റിയെ focus ചെയ്തുകൊണ്ട് മൂവ് ചെയ്യാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. കാര്യങ്ങളെല്ലാം പതിയെ നേരെയായി വരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ആ സിറ്റുവേഷനിൽ ഒരുപാട് ആ കഴിഞ്ഞ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഔട്ട്കം നെഗറ്റീവ് ആകും എന്നുള്ളൊരു ഭയം കൊണ്ട് നിങ്ങളൊരിക്കലും ആ ഒരു സിറ്റുവേഷനെ കൂടുതൽ മോശമാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതുവരെ. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.